ഇതൊക്കെ നാട്ടിൽ നിന്ന് വന്നാട്ടോ. എവിടെ? തൃശ്ശൂരല്ലേ? കേരളത്തിൽ നിന്ന് രണ്ടുപേരും കൂടി ഇവിടെ വന്നിട്ടുണ്ട്. ടീംസ് ആട്ടോ ഇത് രണ്ടും.
നിലമ്പൂർ നിലമ്പൂർ.
നിലമ്പൂരല്ലേ?
നിങ്ങൾ എവിടെ വെച്ച് കാണും, എവിടെ വെച്ച് കാണുന്ന
നമ്മളിവിടെ കണ്ടേ മലയ്ക്ക് കേറാട്ടോ. നമ്മൾ വന്ന വഴിയാണ് കാണുന്നത്. അടിപൊളി. കേറിയിട്ടുണ്ട്. അതാ അവരിങ്ങനെയൊക്കെ പോകുന്നത്.
ഞാൻ ചോദിക്കട്ടോ, നിങ്ങളെ ബ്യൂട്ടേൻ ഗ്യാസ് ഇല്ലാതെ
ഇവിടെ സംഭവം നട
ഫുൾ ഐസാട്ടോ. ഇത് ലേഡീസ് ടോയ്ലറ്റ് ആണ്. സ്നോഫോൾ സ്നോഫോൾ നോക്കിക്കേ. അയ്യോ, അവര് പോകുന്നുണ്ടോ മിക്കവാറും. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് നമ്മളിപ്പോ ലാസ്റ്റ് വീഡിയോ വൈൻഡപ്പ് ചെയ്ത സ്ഥലത്ത് തന്നെയാട്ടോ ഉള്ളത്.
സ്വാഗതം.
ഹിച്ച് ചെയ്യാൻ വേണ്ടി നിൽക്കുകയാണ് സേലാ പാസിലേക്ക്. എന്തിനാ സേലാ പാസ് പോകുന്നേ?
മഞ്ഞ് കാണാൻ.
അതെ, മഞ്ഞ് കാണാൻ വേണ്ടിയിട്ടാട്ടോ പോകുന്നത്. നല്ല അടിപൊളി മഞ്ഞുണ്ട് എന്നാ പറയുന്നത് അവിടെ. അപ്പോൾ അങ്ങോട്ടേക്ക് കാണാൻ വേണ്ടി പോവാ. അതായത് നോർത്ത് ഈസ്റ്റിൽ മഞ്ഞ് പെയ്യുന്ന ഏറ്റവും കൂടുതൽ ആൾക്കാർ പോകുന്നൊരു സ്ഥലമാണ് സേലാ പാസ് വഴി തവാങ്ങിലേക്ക്. അപ്പോൾ തവാങ്ങിലേക്ക് നമ്മൾ പോകുന്നില്ല, സേലാ പാസിലേക്ക് പോകുന്ന കാഴ്ചകളൊക്കെ ആയിരിക്കും ഈ വീഡിയോയിൽ.
തവാങ്ങിലേക്ക്
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ യെസ്.
തുടങ്ങാം.
ഇവിടെ എല്ലാ സ്ഥലത്തും ഇതുപോലെ ഉണ്ട് കേട്ടോ ബുദ്ധിസ്റ്റിൻ്റെ കുറേ സാധനങ്ങൾ. കാരണം എന്താ?
ഇവിടെ മുഴുവൻ ബുദ്ധിസ്റ്റിന്റെ ആൾക്കാരാണ്.
അതെ, അപ്പോൾ ഹിച്ചൈക്ക് ചെയ്യാൻ വേണ്ടി നിൽക്കുക കേട്ടോ. വണ്ടി നോക്കിയിട്ട് ചിരിക്കുന്ന നോക്കിക്കേ, ചിരിച്ചേ. ആ, മണ്ടത്തി ചിരിക്കുന്ന പോലെ ഉണ്ട്. അപ്പോൾ ഏതെങ്കിലും വണ്ടി കിട്ടിയിട്ട് നമുക്ക് ലിഫ്റ്റ് അടിച്ചിട്ട് നേരെ പോവാ കേട്ടോ. ഇവിടെ നോക്കിയാൽ റോഡിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. എന്തോ ലാൻഡ് സ്ലൈഡിങ് എന്തോ ആയിട്ടുണ്ടെന്ന് തോന്നുന്നു. ഇല്ലേ, പാലാറ്റം പണിയാന്ന് തോന്നുന്നു, എന്തോ ഉണ്ട്. ആ, ലാൻഡ് സ്ലൈഡിങ് ആയിട്ട് പോയിട്ട് റെഡിയാക്കിയതാ കേട്ടോ ഇവർ. നമ്മൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. രണ്ട് മൂന്ന് വണ്ടി പോയി അല്ല അഞ്ചു, ആരും നിർത്തിയില്ല.
വണ്ടി പോയി, ആരും നിർത്തില്ല.
അപ്പോൾ ഏതെങ്കിലുമൊക്കെ വണ്ടി കിട്ടുന്നുള്ള പ്രതീക്ഷയിൽ മുന്നോട്ടേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഫുള്ള് ഹോം സ്റ്റേ ആട്ടോ. നോക്കിയേ, ഫ്ലാഗൊക്കെ പറക്കുന്നത്. ലിഫ്റ്റൊന്നും കിട്ടായിട്ട് കുറച്ച് മുന്നോട്ട് വന്നു കേട്ടോ. ഇവിടെ ഒരു ചെറിയൊരു സ്ഥലം കണ്ട്, ടൗൺ പോലത്തെ കുറേ ആൾക്കാരൊക്കെ ഉണ്ട്. ഇതാ ഇങ്ങനത്തെ ഒരു വഴിയാട്ടോ. പൂവൊക്കെ ഉണ്ട് അവിടെ, അടിപൊളിയാണ്. സൈഡിലൊക്കെ ഇങ്ങനെ പൂക്കളൊക്കെ കാണാൻ പറ്റും. നമ്മൾ നടന്ന് പോയിക്കൊണ്ടിരിക്കുക. ഇവിടെ കാണുന്നതൊക്കെ ഹോം സ്റ്റേ ആണ്
ഉണ്ട്
ഫുള്ള്.
നമ്മുടെ കൂടെ തന്നെ വന്നു കേട്ടോ മുഴുവൻ.
ഈ പട്ടികൂടെ നമ്മളെ കൂടെ തന്നെ നടന്നുകൊണ്ട് വന്നുകൊണ്ടിരിക്കുക. നോക്കിയേ, നല്ല രസമില്ലേ ഇവിടുത്തെ പട്ടികളൊക്കെ കാണാൻ. ക്യൂട്ട് പട്ടീസ്. ഇവിടെയൊക്കെ ഹോം ഹോം സ്റ്റേകളൊക്കെ കേട്ടോ. നടുക്ക് ഒരു മലേൻ്റെ നടുക്കായിട്ട് ഇങ്ങനെ ഒരു പണിത് വെച്ചിരിക്കുക കേട്ടോ.
എന്ത് രസം
നല്ല രസമില്ലേ?
അല്ലേ? എന്ത് ഭംഗിയാ.
നമ്മളെന്ത് നടന്നു പോവാ, ഒരു വണ്ടിയും കിട്ടുന്നില്ല. എന്താ വണ്ടിയൊന്നും വരുന്നില്ലല്ലേ? വരുന്ന വണ്ടി ഫുള്ളാട്ടോ, എല്ലാ വണ്ടിയും ഭയങ്കര ഫുള്ളായിട്ടുള്ളതാട്ടോ, ഒരു രക്ഷയില്ല.
എവിടെയൊക്കെ വണ്ടി കിട്ടും. വണ്ടി കിട്ടാത്ത എവിടെ പോവാനാ? ആരെങ്കിലുമൊക്കെ സിംഗിളായിട്ട് പോകുന്നുണ്ടാവും. ഫൈനലി ലിഫ്റ്റ് കിട്ടി. ഈ ചേട്ടനാണ് നമുക്ക് ലിഫ്റ്റ് തന്നത്. സേലാ പാസ് വരെ ഉണ്ട്. യെസ്, സേലാ പാസിലേക്ക് ഒരു ലിഫ്റ്റ്, അതെൻ്റെ സ്വപ്നമായിരുന്നു. അങ്ങനെ നമുക്ക് ലിഫ്റ്റ് കിട്ടി. പോകുന്ന വഴിയൊക്കെ ആട്ടോ ഇത്. എനിക്ക് ഏറ്റാണ് ഫുള്ളായിട്ട്, ഭയങ്കര സീനാട്ടോ. ഫുള്ള് കയറ്റാണ് ചേട്ടൻ, ഫുള്ള് സെറ്റായിട്ടാണ് വന്നിരിക്കുന്നത്. മഞ്ഞിങ്ങനെ അടുത്തടുത്ത് വന്നുകൊണ്ടിരിക്കുക കേട്ടോ. നമ്മളെ കുറേ മല കയറിയിട്ട് വേണം അങ്ങ് എത്താൻ വേണ്ടിയിട്ട്. പോകുന്ന വഴിക്കൊക്കെ ഇതുപോലെ വീടുകളൊക്കെ നമുക്ക് കാണാൻ പറ്റും കേട്ടോ, റോഡ് സൈഡിലായിട്ടൊക്കെ. എന്നാലേ നമ്മൾക്ക് ഇങ്ങനെ പോകുന്ന വഴിക്ക് മിക്കതും കാണാൻ പറ്റും. ഇവിടെയുള്ള ഗ്രാമം കേട്ടോ, പൊട്ടി പൊളിഞ്ഞ് കിടക്കുന്ന വീടുകളൊക്കെ, നല്ല വീടുകളുമുണ്ട് അല്ലാത്തതുമുണ്ട് ഒക്കെ കണ്ടോ. പുതിയ ഹോം സ്റ്റേ കേട്ടോ പണിതിരിക്കുന്നത്, അവിടെയും കാണാൻ പറ്റും ദൂരത്ത്. നമ്മളങ്ങനെ പോയി പോയി ഇപ്പൊ ഒന്നും കാണുന്നില്ല കേട്ടോ, കോട കയറിയിട്ട്.
വൈസാഖി എന്ന് പറഞ്ഞ സ്ഥലമായി.
നമ്മളിങ്ങനെ തന്നെ പൊക്കോണ്ടിരിക്കുക. ഫുൾ ആർമി ക്യാമ്പാണ്
ചെവി കടഞ്ഞു തുടങ്ങി ഫുള്ളായിട്ട്.
ഫുള്ള് ആർമി ക്യാമ്പാണ്. ഇവിടെ എവിടെയാണ് ടണലെന്നൊന്നും അറിയില്ല, ടണൽ നോക്കിക്കൊണ്ടാട്ടോ പോകുന്നത്. ആ ചേട്ടൻ അങ്ങ് പോയി കേട്ടോ. അത് സേല ടണലിലേക്കുള്ള വഴിയാണ്. നമ്മൾ പെട്ടില്ലേ, സേല പാസ് ഇങ്ങോട്ടേക്കാണ് പോകേണ്ടത്.
നമ്മൾ ചെന്ന്
അയ്യോ അയ്യോ, ഇനി വണ്ടി കിട്ടുമെന്നറിയില്ല. ഞങ്ങൾ രക്ഷപ്പെട്ടെന്നൊക്കെ വിചാരിച്ചായിരുന്നു. ഇനി ഇവിടുന്ന് പതിമൂന്ന് കിലോമീറ്റർ ഉണ്ട് സേല പാസിലേക്ക്.
ഇനിയൊരു വണ്ടി വെറുതെ പോയി
ടൂറിസ്റ്റുകളൊക്കെ അത് കുറേ പോകുന്നുണ്ട്. അപ്പം ഏതെങ്കിലുമൊക്കെ വണ്ടി എനിക്ക് കിട്ടും എന്നുള്ള പ്രതീക്ഷയിൽ നമുക്ക് ചെന്ന് നോക്കി നോക്കാം അല്ലേ.
എന്ന് വിചാരിക്കും, എന്ന് അനുമാനിക്കാം.
ഞാൻ വിചാരിച്ചു ഒറ്റ സേല പാസ് എത്തുന്നതാണ്, ഇനി അറിയില്ല. ഇവിടെയൊക്കെ മഞ്ഞ് വീണിട്ടുണ്ട് കേട്ടോ, നോക്കിക്കേ, ഇവിടെയൊക്കെ മഞ്ഞ് വീണ് കാണാൻ പറ്റും. നമുക്കങ്ങനെ ഇവിടുന്നൊരു ലിഫ്റ്റ് കിട്ടി. Thank you so much ഭയ്യ. आपका नाम क्या है?
हेलो, पंकज रवा जी।
पंकज राजा. वो आपका फैमिली है पीछे?
हम एक्चुअली टूरिस्ट गाइड करते हैं। हाँ, हम सर और मैम भी टूरिस्ट ही है।
ओके ओके।
हाँ।
ओ, आप किधर से?
मैं भुवनेश्वर उड़ीसा।
ओ उड़ीसा में गया उधर ही इसके पहले।
साइकिल में गए थे।
हूँ, उस समय एक बंदा केरला का बंदा है, उसका बाइक में उसका साथ आया। देखिए നമ്മൾ അഞ്ചു കൊണ്ട് കേട്ടോ. പുള്ളി ബൈക്കറാട്ടോ. One point four six lakh ഒക്കെ സബ്സ്ക്രൈബേഴ്സ് ഒക്കെ ഉണ്ട്. പങ്കജ് Blogs forty six എന്നാട്ടോ പേര്.
Pankaj block forty six.
അയ്യോ, ഇപ്പം നമ്മളിപ്പം പൊക്കോണ്ടിരിക്കുന്ന വഴിക്കൊക്കെ ഐസ് ഉണ്ട്. റൈറ്റും ലെഫ്റ്റൊക്കെ ഐസ് കാണാൻ പറ്റും പോകുന്ന വഴിക്കൊക്കെ. താഴെ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു. അങ്ങനെ സേലാ പാസ് എത്താതെ കുറച്ച് ദൂരം കൂടിയുള്ളൂ.
हाँ, सेन है,
ब्लैक आइस भी है ना, उसको स्किड हो जाएगा ना।
ब्लैक आइस में। हाँ, वही तो गाड़ी में सेन भरा हुआ है।
हाँ,
सेन, वो टायर में सेन लगाना पड़ता है ज़्यादा।
ചെയിൻ ചെയിൻ ഡാലേഗ ഓർ ഗ്രിപ്പ് മിലേഗ.
चेन, हाँ। हाँ हाँ जी। हाँ।
ഫുള്ള് കോടയാട്ടോ മുമ്പിൽ കാണുന്നത്,
है तुम्हारे पास गाड़ी में?
हाँ, जी सर है।
ഫുള്ള് കോടയാണ്. സൈഡിലൊക്കെ ഇങ്ങനെ സ്നോ കിടക്കുന്നുണ്ട്. പക്ഷേ ഇപ്പം നല്ല സ്നോ ഇല്ല. ഇതിൻ്റെ മുമ്പത്തെ ആഴ്ച നല്ല സ്നോ ഉണ്ടായിരുന്നു കേട്ടോ പറഞ്ഞത്. അപ്പോൾ ചെയിനിൽ ചെയിൻ ഇട്ടിട്ടാണ്, ടയറിൽ ചെയിൻ ഇട്ടിട്ടാണ് ഇവർ പൊക്കോണ്ടിരുന്നത്. ഇത് ടൂറിസ്റ്റ് ഗൈഡാട്ടോ നമ്മളിവിടെ തന്നെ ഉള്ളത്. പക്ഷേ വ്ളോഗറും കൂടിയാണ്. എന്തോ ഭാഗത്തിനാട്ടോ നമുക്ക് ലിഫ്റ്റ് കിട്ടിയത്. സ്നോ ഒക്കെ കാണാൻ തുടങ്ങി കേട്ടോ റോഡ് സൈഡിലൊക്കെ. അയ്യോ അടിപൊളി. നമ്മൾ ലാസ്റ്റ് വന്ന സമയത്ത് ഇങ്ങനെയൊന്നും ഇല്ലായിരുന്നു, മുകളിൽ മാത്രമായിരുന്നു സ്നോ ഉണ്ടായിരുന്നുള്ളൂ. ഇതിപ്പം പോകുന്ന വഴിക്കൊക്കെ ഇങ്ങനെ സ്നോ വീണ കാണാൻ പറ്റും. ഇതൊക്കെ പഴയ സ്നോ ആട്ടോ ഈ സൈഡിൽ കിടക്കുന്നതൊക്കെ. ഒരാഴ്ച മുമ്പ് പെയ്ത സ്നോ ഒക്കെയാണ് ഇതൊക്കെ. ഇന്ന് ഈ സമയത്തൊന്നും സ്നോ ഇല്ല കേട്ടോ. ഇന്നലെ ആറ്റം പെയ്തിട്ടുണ്ടായിരുന്നു എന്നാണ് പറയുന്നത് സ്നോ. ചെറുതായിട്ട് ചെറിയ ചാറ്റൽ മഴ പെയ്തപ്പോൾ സ്നോ പോലെ വന്നു. ഇന്ന് ചെറിയ സ്നോഫോൾ ഉണ്ടെങ്കിൽ നമുക്ക് സുന്ദരമായിരിക്കും, അടിപൊളിയായിരിക്കും. ഫുള്ള് സ്നോ സൈഡിൽ, എൻ്റെ പോലെ സീന്. കഴിഞ്ഞ വർഷം വന്നപ്പോൾ ഞാൻ ഇത്രയൊന്നും കണ്ടിട്ടില്ല.
हम हम इधर से नहीं लौटेंगे पंकज।
और आने के टाइम में टर्नल होके लौटेंगे। इधर से भी आ सकते हैं आने से।
എൻ്റെ പൊന്ന ഫുള്ള് സ്നോ. നമ്മള് സ്നോ കൂടിയാട്ടോ പൊക്കോണ്ടിരിക്കുന്നത്.
जी।
ഫുള്ള് സ്നോ നോക്കിക്കേ, മല പോലെ ഇങ്ങനെ കിടക്കുക.
चलो, थोड़ा ग्लास डाउन करो।
हम्म। हम्म, कर दीजिए।
അടിപൊളി അടിപൊളി വെള്ള നിറാട്ടോ,
हम्म।
സൂപ്പർ. നമ്മള് ലാസ്റ്റ് റോഹ്താങ്ങൊക്കെ സ്നോ കണ്ടിട്ടുണ്ടെങ്കിലും ഇങ്ങനെ സേലാ പാസിൽ സ്നോ കാണുന്നത് വേറെ ടൈപ്പാട്ടോ. പല സ്ഥലത്തും സ്നോ ഉണ്ട്. ഈ സേലാ പാസ് നോർത്ത് ഈസ്റ്റിൽ ആകെ സ്നോ വീഴുന്ന സ്ഥലം എന്ന് പറഞ്ഞാൽ ഈ സേലാ പാസ് ഒക്കെയാണ്. ദുൽഖർ സൽമാൻ പറഞ്ഞു കേട്ടിട്ടില്ലേ, വഴിയിൽ മഞ്ഞ് മൂടുന്നതിന് മുമ്പ് തവാങ്ങിൽ പോണെന്ന്. ആ വഴി വഴി മഞ്ഞ് മൂടുന്ന വഴിയാട്ടോ ഇത് സേലാ പാസ് എന്ന് പറയുന്നത്. ഇപ്പം ടണൽ വന്നതിനെ കൊണ്ട് ആ ഒരു സാധനം ഒഴിവായിട്ട് നമുക്ക് ടണൽ വഴി തവാങ്ങിലേക്ക് പോകാൻ പറ്റും. അപ്പൊ ദുൽഖർ സൽമാൻ ചമ്മിപ്പോയി ഗായ്സ്. മഞ്ഞ് അപ്പുറത്തെ മലയിലൊക്കെ മഞ്ഞ്.
हाँ।
अरे वो नहीं चल रहा, लेते हैं,
ആ മേരെ പാസ് ദേ.
लो देते हैं देते हैं।
അപ്പുറത്തെ മലയിലൊക്കെ മഞ്ഞാട്ടോ നമ്മൾ കാണുന്നത്. അടിപൊളി.
वो थोड़ा लीजिए सामने वाला जो कोहरा उठ रहा है, कोहरा।
ആ അവിടെ ഇവിടെയൊക്കെ മഞ്ഞാട്ടോ. മഞ്ഞ് വീഴുന്നൊന്നും കാണുന്നില്ല, എന്നാലും ഉണ്ട്. യെസ്, നമ്മൾ സേലാ പാസിലേക്ക് കടന്നുകൊണ്ടിരിക്കുക കേട്ടോ. അവിടെയാണ് സേലാ പാസ് ഉള്ളത്. നമ്മൾ ഇങ്ങ് ഇവിടെ എത്തിയിട്ടുണ്ട്. എൻ്റെ മോനെ സീന് വ്യൂ, അടിപൊളി, രക്ഷയില്ല. അങ്ങ് വരെ മഞ്ഞാട്ടോ. ഇന്ന് നമ്മളവിടെ പൊളിക്കും. ഇനി ഇവിടുന്ന് പോവില്ല, ഇവിടെ തന്നെ നിൽക്കാം കുറച്ച് നേരം. പിന്നെ ലാസ്റ്റ് ഏതെങ്കിലും വണ്ടി കിട്ടുകയാണെങ്കിൽ തിരിച്ചു പോവാ. ഒരുപാട് സ്നേഹം മാത്രമേ ഉള്ളൂ ഇവരോട്. നമുക്ക് ലിഫ്റ്റ് തന്നെ അല്ലേ. അവിടെ നിൽക്കുന്ന സ്നേഹം കൊണ്ട് ഗിഫ്റ്റ് കിട്ടിയാ. Thank you so much. അപ്പൊ ഇതാ നമ്മള് സേലാ പാസിൽ ഫൈനലി വന്നിട്ടുണ്ട്. ഞാൻ ഇതൊക്കെ കാണിച്ചു തരാട്ടോ. അയ്യോ എന്ത് രസമാണ് കാണാനായിട്ട്. ഞാൻ ലാസ്റ്റ് ടൈം ഇവിടെ വന്നിട്ട് കേറിയിട്ട് വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. ഓ സന്തോഷായോ? നമുക്ക് വീഡിയോ ഒക്കെ എടുക്കാം കേട്ടോ. ഇതൊക്കെ നാട്ടിൽ നിന്ന് വന്നാട്ടോ. എവിടെ? തൃശ്ശൂരല്ലേ? എല്ലാ സ്ഥലത്തു നിന്നുണ്ട്. എങ്ങനെയുണ്ട്? നല്ല തണുപ്പുണ്ട്, ഐസ് ഉണ്ട്. ആദ്യമായിട്ടല്ലേ? ഇതാ ഇവളും ആദ്യമായിട്ടാ സ്നോ കാണുന്നത്. അല്ല, ഇതിന് മുമ്പ് കണ്ടിട്ടുണ്ട്, പക്ഷെ ഈ പ്രാവശ്യം എന്റെ മോനെ സീന് മരവിക്കുന്നില്ലേ? ഒരു കൊറേ വരുന്നുണ്ട്. പേരെന്താ?
എന്റെ പേര് ഉസ്മാൻ.
സനി.
വൈഷ്ണവ്. ഇമ്രാൻ. അസി. അനസ്.
ഓക്കെ, ഇനിയിപ്പം തവാങ്ങിലേക്കാ പോന്നേ? ട്രെയിനിലല്ല വന്നേ? ഇവിടുന്ന് വണ്ടി വിളിച്ച് വന്നാട്ടെ പിന്നെ ഇങ്ങോട്ടേക്ക്. അടിപൊളി. തവാങ്ങിൽ ഇപ്പൊ ലോസർ ഫെസ്റ്റിവൽ എന്ന് പറഞ്ഞ ഫെസ്റ്റിവൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ ആ ബുദ്ധിസ്റ്റിന്റെ അവിടെ തവാങ് മോണസ്ട്രി പോയാൽ കാണാൻ പറ്റും. ആ ഞങ്ങൾ അങ്ങോട്ടേക്കില്ല, ഞങ്ങൾ ഇവിടുന്ന് തിരിച്ചു പോകും. ആ അവിടെ ടെന്റ് അടിക്കാൻ ഭയങ്കര തണുപ്പാ. ആ നിങ്ങൾ കണ്ടതിൽ സന്തോഷം. എവിടെ ചെന്നാലും മലയാളീസ് ഉണ്ടാവുന്ന പറയുന്ന നേരാണ്. അപ്പൊ കറക്റ്റ് സേലാ പാസ് തന്നെ കിട്ടി. ദുൽഖർ സൽമാൻ പറഞ്ഞ ഓർമ്മയില്ലേ, അതൊരു വയൽ മഞ്ഞ് മൂടുന്നതിന് മുമ്പ് തവാങ്ങിലെത്തണമെന്ന്. ആ വയൽ മുഞ്ഞ് മഞ്ഞ് മൂടുന്ന സ്ഥലം ഇത്. ഓക്കെ, സേലാ പാസിന്റെ എൻട്രി ആട്ടോ ആ കാണുന്നത്. തവാങ്ങിന്റെ മാറിപ്പോയതാണ്. ഫുൾ ഐസാണ് ഇവിടെ. ഞാൻ കഴിഞ്ഞ വർഷം വന്നപ്പോ ഉള്ളതിനേക്കാൾ കൂടുതൽ ഐസ് ഇവിടെ കാണാൻ പറ്റുന്നുണ്ട്. അഞ്ചു എങ്ങനെയുണ്ട് ഐസൊക്കെ കണ്ടിട്ട്? അഞ്ചു ഇതാ ജാക്കറ്റും വെറും ടോപ്പ് മാത്രമായിട്ട് നടക്കുക കേട്ടോ. എന്നെ കൊണ്ടൊന്നും വയ്യ അങ്ങനെ ഇട്ട് നടക്കാൻ. അഞ്ചു ഒരു എക്സ്ട്രീം ഗേള് തന്നെയാണെന്ന് നമുക്ക് സമ്മതിച്ചു കൊടുക്കണം.
യെസ്, പക്ഷേ ഉണ്ടല്ലോ, കൈ ഭയങ്കരമായിട്ട് തണുക്കും.
ആ കൈയും ചെവിടും അതാണ് മെയിനായിട്ട്.
കൈ രക്ഷയില്ല, കൈ ഇടാതെ നടക്കാൻ പറ്റും. കയ്യും ചെവിടും കാൽപാദവും.
ആ അത് തണുത്തില്ലെങ്കിൽ നമുക്ക് എങ്ങനെ വേണമെങ്കിലും നടന്നു കളിക്കാന്നാ പറയുന്നത് അഞ്ചു മോളെ.
ബാക്കി ഇത് ഇനി എന്നെ എൻ്റെ ഒരു അറ്റാക്ക് ആയിരിക്കും മഞ്ഞിലേക്ക്.
നോക്കിയാ വണ്ടികൾ വന്നുകൊണ്ടിരിക്കുന്നേ, കൊറേ വണ്ടികൾ വരുന്നുണ്ട്. രണ്ട് സൈഡിലും മഞ്ഞാട്ടോ. അതാ അടിച്ച് കയറ്റിയാട്ടോ വരുന്ന വണ്ടികളൊക്കെ. അയ്യോ ഇവിടൊക്കെ മഞ്ഞാട്ടോ. ഈ മുകളിലൊക്കെ കാണുന്ന മൊത്തം മഞ്ഞാണ്. അയ്യോ എത്ര വണ്ടികളാ. അടിപൊളി. ഇനി നമ്മള്
മഞ്ഞിൽ പൂണ്ട് വിളയാടും.
അതെ അഞ്ജുവിന്റെ പൂണ്ട് വിളയാണ്.
ഞാൻ ആദ്യം വിചാരിച്ചു ഐസ് എടുത്ത് എറിയലായിരുന്നു.
ഞാൻ സൈഡിലായിട്ട് നിക്കൂ, ഞാൻ സൈഡിലായിട്ട് നിക്കൂ, അഞ്ചു പൂണ്ട് വിളയാടും.
ഈ പാട്ട് തപ്പി ഇവിടെ
നമ്മളിവിടെ കണ്ടേ മലയ്ക്ക് കേറാട്ടോ. നമ്മള് വന്ന വഴിയാണ് കാണുന്നത്. അഞ്ചു വാ അഞ്ചു,
ഒഴിഞ്ഞു പോവാ.
ഓരോ ഇതിങ്ങനെ ചവിട്ടി ചവിട്ടി കൂമലൊക്കെ എന്നിട്ട് ചവിട്ട്, അപ്പൊ നമുക്ക് മുകളിൽ കേറാൻ പറ്റും.
അടിപൊളി, ഒരു രക്ഷയില്ല കേട്ടോ. ഇവിടെ മാത്രമേ ഇപ്പൊ മഞ്ഞുള്ളൂ, അതുകൊണ്ടാണ് ഇങ്ങോട്ടേക്ക് മഞ്ഞ് കാണാൻ വേണ്ടി വന്നത്. നാക്കൊക്കെ ഉളുക്കാൻ തുടങ്ങിയിട്ടുണ്ട്. കേരളത്തിൽ നിന്ന് രണ്ടുപേരും കൂടി ഇവിടെ വന്നിട്ടുണ്ട്. എവിടുന്നാ?
ഞങ്ങൾ കൂത്താട്ടുകുളം നിലമ്പൂർ.
കൂത്താട്ടുകുളം ടീംസ് ആട്ടോ ഇത് രണ്ടും.
നിലമ്പൂർ നിലമ്പൂർ.
നിലമ്പൂരല്ലേ? ഓക്കെ, ഒന്നിച്ച് വർക്ക് ചെയ്യുന്ന കേട്ടോ. പേരെന്താ?
എന്റെ പേര് സിറാജ്.
സിറാജ്,
എന്റെ ഒരു എൽസൺ.
എൽസൺ. ഇവർ രണ്ടുപേരും നമുക്ക് രണ്ട് മൂന്ന് ദിവസമായിട്ട് ഇൻസ്റ്റാഗ്രാമിൽ കൂടി മെസ്സേജ് ആവാണ്ടിരിക്കുക. മഞ്ഞ് കണ്ട് വട്ടായിട്ട് അവള് ചാടി ചാടി കളിക്കാറുണ്ട്. കാല് വരുന്നില്ല, കാല് കുടുങ്ങി.
നിങ്ങൾ എവിടെ വെച്ച് കാണും എവിടെ വെച്ച് കാണുന്ന ഞങ്ങൾ നോക്കി നോക്കി വരുമായിരുന്നു.
കുഴിക്കകത്ത് പോയി.
പോയി.
നൈസ്.
അയ്യോ, ഫുള്ള് മഞ്ഞ. ആ ഇവിടൊക്കെ ഇവിടെ കുഴിയായിരിക്കും. അപ്പുറം ആളുകൾ നടന്ന വഴിയൊക്കെയാണ്, അതിൽ കൂടെ നടന്നു പോകാൻ പറ്റുമായിരിക്കും. ഇവിടെ കണ്ണടയൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. കണ്ണട വെച്ചെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ സീനാണ്, ഒന്നും കാണാൻ പറ്റൂല. അയ്യോ, കണ്ണടിച്ചു പോകുന്നവരാണ് മഞ്ഞിൽ നോക്കുന്ന നേരം. വെയിൽ വരുമ്പോ ഇങ്ങനെ ആകുമ്പോ ഒരു വിഷയമില്ല. സേലാ പാസ്. ഇവിടെ ഇന്നലെ രാവിലെയൊക്കെ മഞ്ഞ് ചെയ്തിട്ടുണ്ടായിരുന്നു.
ആ
ഇടക്ക് മഞ്ഞ് ചെയ്യും, പറയാൻ പറ്റില്ല, പ്രിഡിക്റ്റബിൾ അല്ല.
ഈ ബൈക്കാണോ നിങ്ങൾ വന്ന്? അല്ലല്ലോ,
ഞങ്ങൾ ഈ ബൈക്കാ വന്നേ.
ആ ഈ വഴിക്ക്
ഇത് ആരാ ബൈക്കപ്പോ?
ബൈക്കിലല്ല, ഞങ്ങൾ കാറിലല്ലേ വന്നത്.
ബൈക്കിലല്ല, ഇത് ഞങ്ങളെ ബൈക്കല്ല, ഞങ്ങള് ലിഫ്റ്റ് അടിച്ച് വന്നതാ.
കാറില്ല.
ഇത് റോഡ് സൈഡ് നടുക്ക് വെച്ചിട്ട്
ഇവിടെ നിർത്തി പോയുള്ളു.
ഒരു മോഡ് പോയി വീഡിയോ എടുക്കുക, ഫോട്ടോ. ഇവിടെ ഒരുത്തൻ ഡ്രസ്സൊക്കെ വെച്ചിട്ട് ഫോട്ടോ ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. എങ്ങനെയാന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. ഇവിടുന്ന് പൂണ്ട് പോകാൻ ചാൻസ് ഉണ്ട്.
ഇതൂടെ പിടിക്കോ, ഈ ക്യാമറ പിടിക്കോ? അത് വീഡിയോ എടുത്തോ, കുഴിയുണ്ടോ?
വീഡിയോ എടുക്കണോ? ഞാൻ എടുക്കാം, കൊണ്ടോ.
യെസ്, മഞ്ഞ് കയറാൻ പോവാണ്. അയ്യോ, ക്യാമറ മാറിപ്പോയി. കേറിക്കോ കേറിക്കോ. ഇച്ചിരി പണിയാണ്. ആൾക്കാർ പോയ ബൈക്കാണെങ്കിലും ഒരു പ്രാവശ്യം ചവിട്ടുമ്പോ നമ്മള് താണു പോകാൻ ചാൻസ് കൂടുതലാണ്.
എന്തായാലും ഭൂമിക്കടിയിലേക്ക്
കുഴപ്പമില്ല, കുറച്ച് പാറയുടെ അടുത്തേക്ക് ചെല്ലുമ്പോ സീൻ ഉണ്ടാവില്ല.
ഇവിടെ ആരൊക്കെയോ കേറിയ വഴികൾ നമുക്ക് കാണാൻ പറ്റും.
അതിലുണ്ട് ഒരു ബിസ്ക്കറ്റ് ഉണ്ട്, then ഒരു പീനട്ട് ഉണ്ട് നിന്റെ ബാഗിൽ.
കമോൺ അഞ്ചു, കമോൺ. മല കയറുന്ന അഞ്ചു, മഞ്ഞു മലകൾ
ചാടി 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 ചാടി.
ചാടി ചാടി കയറുകയാണ്.
നമുക്ക് ഹിമാചൽ പോയപ്പോ ഇത്ര ഇല്ലായിരുന്നു അല്ലേ അന്നൊന്നും?
ഇപ്പൊ ഹിമാചലിൽ മഞ്ഞിന്റെ പ്രളയാന്ന് പറയുന്നത്.
ആണോ?
ആ
അയ്യോ,
ഫുള്ള് മഞ്ഞിന്റെ പ്രളയ,
വാ വാ കമ്പ ഞാൻ എടുക്കാം വാ. നിന്റെ ഫോൺ തന്നെ ഒരു ഒരു ഫോൺ എന്റെ കിട്ടാ.
ഫുള്ള് മഞ്ഞാട്ടോ,
ഇത് പാരാ.
അടിപൊളി. ഏ
ഇതൊക്കെ പറയട്ടെ, ഞാൻ എന്തെങ്കിലും സാധനമൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അയ്യോ,
വീണ് വീണ് കിട്ടിയില്ല. മഞ്ഞിൽ വീണ് മലയാളി എന്ന് കൊടുക്കായിരുന്നു.
മഞ്ഞിൽ വീണ
വന്ന വഴി തന്നെ പാസ് ചെയ്യാം.
ഞങ്ങള് മലയാളികളെ പേര് വെച്ചിട്ട് തമ്മിൽ ഉണ്ടാക്കുന്നേരോ ആൾക്കാർ കാണും.
ആ
അപ്പൊ നിങ്ങൾ ഇന്നത്തെ ഞങ്ങളെ ഇര
ഇര
മൊത്തം മലയാളികളാണ് വന്നവരും നിന്നവരും എല്ലാം.
രണ്ട് മലയാളികൾ.
മതി.
മഞ്ഞിൽ വീണ് മലയാളി, സേലാ പാസിൽ മഞ്ഞിൽ വീണ മലയാളി.
വാ, അവിടെ ഫോട്ടോ.
സീന് നടന്ന് നടന്ന് വാ. അയ്യോ കുടുങ്ങി കുടുങ്ങി മഞ്ഞിൽ കുടുങ്ങി മലയാളി. നീ ഉരുട്ടടി, വെറുതെ ഉരുട്ടിയിട്ട്.
ഇത് വർക്കിംഗ് അല്ലേ ബ്രോ?
ഏ
ഇത് വർക്കിംഗ് അല്ലേ?
ബ്ലൂടൂത്ത് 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 വേണം.
അത് ബ്ലൂടൂത്ത് ഓണാണെങ്കിൽ കണക്റ്റാ. പോകുന്നില്ല.
ഇങ്ങനെ ഉരുട്ടിയിട്ടാ പോയില്ല.
പോയില്ല.
ഇത് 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 അത് വലുതായി വലുതായി ഭയങ്കര വലുതാവും.
അതാ പോയി.
ഉരുട്ടി ഉരുളയാണെങ്കിലൊക്കെ.
ഇവരാണ് ഡാൻസ് ഐഡി ഉണ്ടാക്കുന്നത്. ഇതാ ഫോണിൽ പോയിട്ട് ഡാൻസ് ഐഡി ഉണ്ടാക്കാൻ കേറി. കാലിന്റെ കൂടി കാല് കുടുങ്ങി, മൊത്തം വെള്ളായിട്ടോ. നോക്കി, അയ്യോ രക്ഷപ്പെടാൻ വിടുന്ന പാട്.
തിരിച്ചെങ്ങനെ പോകുന്നറിയില്ല.
ഇട് ഇട്, ആളാ പോയി.
എന്റെ പൊന്നോ,
സീന് കേട്ടോ കേട്ടോ.
ഇത് അവിടെ വരെ എത്തുമെന്ന് അറിയില്ല.
ആ ആടെ വീണ്. അയ്യോ സീന് മോനെ. ബോളാക്ക് ബോള്. ആ സ്പീഡിൽ എറിഞ്ഞോക്ക്. ഓ
ആ ഗ്ലൗസ് വാട്ടർ പ്രൂഫ് ആടാ. നിന്റെ കോൺഫിഡൻസ് ആണ്.
നമുക്ക് ക്ലോസ് വേണ്ട.
എന്റെ ഗ്ലൗസ് ഒന്നും ഇതിനകത്തായിട്ടാണ്. വെയിലുണ്ട്, പക്ഷെ കാറ്റില്ലെങ്കിൽ സെറ്റ് അവിടെ.
ഇതാണ് ഐസ്, ഇതാണ് ഫ്രഷ് ഐസ്. ഈ ഫ്രഷ് ഐസ് നമ്മളിങ്ങനെ വാരി ഉരുട്ടി കഴിഞ്ഞാൽ ഇത് ഐസ് ബോളാവും. കണ്ടോ, ഇതാണ് ഐസ് ബോൾ.
എൽസ അവിടെ
ഇതിനൊന്നും തണുപ്പില്ല ശരിക്കും.
ഏ
ലൈറ്റ് ബ്രോ ഓപ്പോസിറ്റ് ആണ്. ഒരു ഫോട്ടോ എടുക്കാം.
കറക്റ്റാട്ടോ, അധികം വലിയ തണുപ്പില്ല.
ഇങ്ങാടിക്കണം അവിടെ മറ്റേ ഇതല്ലേ
കൈനെ കൊണ്ട് ഇങ്ങനെ പൊടിച്ച് പൊടിച്ചെടുക്കാനൊക്കെ പറ്റും. ആ ഇപ്പൊ ഐസാ കേട്ടോ. ഇത് ഇങ്ങനെ അവിടെ നിന്നുപോയി മൂഞ്ചി.
പ്ലാനൊക്കെ എനിക്ക് മനസ്സിലാണ്. പക്ഷെ ഞാൻ അങ്ങോട്ടൊന്നും വരില്ല. അപ്പൊ
ആൾക്കാർ ഓടി ഓടി അതാ വീണ് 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 ആൾക്കാർ ഓടി ഓടി പോകുന്നുണ്ടോ സീനി.
നേരത്തെ സ്നോ ഉരുട്ടി വിട്ടില്ലേ അതുപോലെ
അവരെന്തോ ഉള്ളിലെന്തോ കേറിയിട്ടുണ്ട്, അതാ
ഏതാ ബാക്ക് നിക്കുമ്പോ താണു പോവാ.
ഉള്ളിലെന്തോ കേറിയിട്ടുണ്ട്, അതാ അവരിങ്ങനെയൊക്കെ പോകുന്നത്.
ഞാൻ ചോദിക്കട്ടെ, നിങ്ങളെ ബ്യൂട്ടേൻ ഗ്യാസ് ഇല്ലാതെ അപ്പൊ എങ്ങനെ കുക്ക് ചെയ്യും?
അതാ ഓർന്നൊക്കെ പോകുന്നത് സീനി.
ഇപ്പൊ അവർക്ക് വീട്ടിൽ കഴിയുന്നേ
ഞങ്ങളിപ്പോ പെട്ട് കിടക്ക.
ആണല്ലേ?
ആ
എല്ലാരും വീട്ടിൽ വിളിച്ചെന്തോ.
അയ്യോ,
ഞങ്ങൾ കഴിഞ്ഞ ദിവസം വീട്ടിൽ നിന്നായിരുന്നു രൂപേന്ന്. അതാ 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 സീനി.
ഞങ്ങള് ഫുൾ ഞങ്ങള് ഫുൾ പെട്ടുപോയി ഗൈസ്. ഞങ്ങൾ എന്നിട്ട് രാത്രി ഇവന്മാര് ഇപ്പൊ ബൈക്ക് തരാം ഇപ്പൊ ബൈക്ക് തരാന്ന് പറഞ്ഞിട്ട് രാവിലെ ഒമ്പത് മണിക്ക് വരാന്ന് പറഞ്ഞു. എന്നിട്ട് അവന്മാര് തന്നപ്പോ അറിയോ നാലര ആയപ്പോ. എന്നിട്ട് ഞങ്ങൾ നാലരക്ക് ഷേർഗാവ് വന്നു രാത്രി മഴയത്ത് കൊടും തണുപ്പത്ത്.
ഓ, ഞങ്ങള് ഇവിടെ സംഭവം നടക്കുമല്ലേ, ഓരോ വീട്ടിൽ നിന്ന് ഒരു സാധനമുണ്ട്.
ആ
എന്താ കപ്സ്, എന്താ കപ്സ
കസ
കപ്സ കപ്സ
കപ്സ
ആ ഞങ്ങളോട് ഒരുത്തൻ പറഞ്ഞു ഈ സാധനം തിന്നണമെന്ന് പറഞ്ഞു.
ആ അത് ഞങ്ങളോട് രണ്ട് പിള്ളേര് പറഞ്ഞു ട്രൈ ചെയ്യണം.
വേണോ പാക്ക് ഓരോ വീട്ടിൽ നിന്ന് പെറുക്കി
ഞങ്ങക്ക് പാക്കാക്കിട്ട് വീട്ടിൽ നിന്ന് തന്നാ. ഓരോ വീട്ടിൽ നിന്ന് ഞങ്ങക്ക് കപ്സ കേട്ടോ.
കഴിച്ചു കഴിച്ച്
ആ, മധുരമുള്ളതാ
മധുരമില്ല.
മധുരമില്ല, എന്നാലും മറ്റേ മൈദാനം കൊണ്ട് ചുറ്റി ചുറ്റി ഉണ്ടാക്കുന്ന ഒരു സെറ്റപ്പ്.
നമ്മുടെ
ആണോ? ഞങ്ങൾക്ക് കുറച്ച് നേർച്ച കിട്ടി കേട്ടോ.
മൂന്നാല്
മറ്റേ ലോ കുറച്ച് ഈ ബുദ്ധിസ്റ്റിന്റെ
ആ എന്തൊരു ഗ്ലാസ്സിൽ എന്തോ ഗോതമ്പും ലൈക്ക് ആ
ആ അ- അരി
നിങ്ങൾ മറ്റേ ദിരാങ് മൊണാസ്ട്രി കയറിയോ?
ഇല്ല.
അതിന് മുകളിൽ തന്നെ വലിയൊരു മൊണാസ്ട്രി ഉണ്ട്.
ഉണ്ട് വലുത്.
കണ്ടില്ലല്ലോ
ഞങ്ങൾ ഇന്ന് അവിടെ പോയിട്ട് നിൽക്കാൻ പോവാ.
ആണോ?
ഇതിനാകില്ല. ഓക്കെ ഓക്കെ.
ആ ആ എന്നിട്ട് അവിടെ എവിടെയും ടെന്റ് അടിക്കും.
ഓ തിരിച്ചു പോവാ അവിടേക്ക്. എന്നിട്ടോ അപ്പൊ തവാങ്ങോ?
തവാങ്ങിലേക്കില്ല.
നമ്മുടെ പത്ത് ദിവസം ട്രിപ്പാണ് ഇവരെ നാല് മാസം ട്രിപ്പിന്റെ എക്സ്പെൻസ്.
നമുക്ക് സമയമില്ലല്ലോ.
ശരിക്കും ഉണ്ടല്ലോ ഈ ബൈക്കിൽ നിൽക്കാൻ ലിഫ്റ്റ് അടിച്ചു വേഗം ഇവിടെ എത്താം.
ബൈക്ക് റൈഡ് ചെയ്യാൻ
അയ്യോ,
ഇപ്പൊ ഞാനും
എല്ലാരും വീണോണ്ടിരിക്കട്ടോ.
എടാ ഫോട്ടോ എടുത്തത് ഈ ഫോണിങ്ങനെ
Yes, come on come on, പറ്റും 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 പറ്റും.
ഓടാൻ പറ്റത്തില്ല.
അതാ കുറച്ചുകൂടി മോൾ ഊരി.
കുറച്ചുകൂടെ മേളിൽ പോണം.
ഇവിടെ കൂടിയടാ.
ഓക്കെ, wait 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 ready
എന്നാ ഊരി.
ആ
start baby. Okay പോട്ടെ.
സീന്.
തലയോടെ അൽസാ.
ഐസിന്റെ ക്രിസ്റ്റലേ കയ്യിൽ കുത്തി കയറും.
അതാ അതാ നോക്കി നോക്കി പോ.
ഇനി അടുത്തത് ഞാനാണ്.
ഞാൻ നിങ്ങൾക്കൊരു സൂത്രം കാണിച്ചു തരട്ടെ. മഞ്ഞിൽ മൂടിയ ടോയ്ലറ്റ് ആരെയും കണ്ടിട്ടുണ്ടോ? അതും ഇതാ സേലാ പാസിലാണേ ഉള്ളത്. ആരുമില്ല, അതുകൊണ്ടാണ് ഞാൻ വീഡിയോ എടുക്കുന്നത്. ഇതാ ഉള്ളിൽ കയറി നോക്കിക്കേ, ഫുൾ ഐസാട്ടോ. ഇത് ലേഡീസ് ടോയ്ലറ്റ് ആണ്. ഫുൾ ഐസ്. ഐസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മൂടി കിടക്കാണ് മൊത്തമായിട്ട്. അയ്യോ, ഇതാണ് ഇവിടുത്തെ അവസ്ഥ. ഇടയ്ക്ക് എപ്പോഴാ സ്നോ വരാന്നോ സ്നോ പോവാന്നോ ഒന്നും പറയാൻ പറ്റൂല. എന്റെ മോനെ, ഇനി ഇവിടുന്ന് പോണം, ഇതിലും പോവാൻ പോവാണ്. അപ്പൊ ഇതിനുള്ളിൽ കയറിയിട്ട് കുറച്ചു നേരം ചൂട് കൊണ്ടിട്ട് പോവാന്ന് വിചാരിച്ചിട്ട് നിൽക്കാട്ടോ. അടിപൊളി. ഫൈനലി ഇവിടെ ആർമിക്കാരെ ടീ ഒക്കെ കൊടുക്കുന്ന സ്ഥലമുണ്ട്. അവിടെ വന്നിട്ട് ചൂട് കൊള്ളാം കേട്ടോ. സീനാണ്, കൈയൊക്കെ അപ്പാട് മരവിച്ചു പോയി. ഇത്രയും നേരം ഐസ് കളിച്ചതൊക്കെ ഇങ്ങനെയാട്ടോ അവസ്ഥ. നല്ലോണം തണുത്ത് മരവിച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ കുറച്ച് നേരം തീയൊക്കെ ഇങ്ങനെ കൊണ്ടിട്ട് പോകാന്ന് വിചാരിച്ചിരുന്നു. ഇങ്ങത്ത് കൂടി വണ്ടി പോകുന്ന നോക്കിക്കേ. അയ്യോ സീനാട്ടോ. നമ്മളിതാ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് കുറച്ച് മുന്നോട്ട് വന്നാട്ടോ. എന്തിനാ
ലേക്ക് കാണാൻ പോവാണ്, ഫ്രോസൺ ലേക്ക്.
വായ തന്നെ ഫ്രോസണായി. ഇവിടെയൊക്കെ ചളി ആഗ്രഹം.
നമ്മൾ പെട്ടു ഗൈസ്.
അങ്ങോട്ടൊക്കെ പിള്ളേരൊക്കെ ഓടി പോകുന്നുണ്ടോ? അയ്യോ
എവിടെ എവിടെ ലേക്ക്?
ആ ഒരു ഭാഗത്താ അങ്ങോട്ട് അറിയൂല.
ഏത്?
നമ്മൾ നടന്നപ്പോ ലേക്ക് കാണാൻ വേണ്ടി ചെന്നോ കേട്ടോ. ഇത് വരുന്ന നോക്കിക്കേ, ബൊമ്മക്കുട്ടി വരുന്ന പോലെ.
ഇവിടെ ഇവിടെ ആരും പറ്റില്ല, നാവൊക്കെ കുഴഞ്ഞു.
നാവൊക്കെ കുഴഞ്ഞ് ഐസാട്ടോ ഇവിടെ റോഡിൽ മൊത്തം. നല്ല തണുത്ത കാറ്റുണ്ട്. ഏതെങ്കിലും ഒരു വണ്ടി കിട്ടിയിട്ട് നമുക്ക് തിരിച്ചും പോകണം കേട്ടോ. ഈ ഒരു സേലാ പാസും കണ്ടിട്ട് സീനാണ്. ആ അവര് ബൈക്ക് കൊടുത്ത് വരുന്നുണ്ട് കേട്ടോ ബൈക്കിന്ന്. ഞങ്ങള് നടന്നേ പോകാൻ പറ്റുള്ളൂ. അപ്പൊ നടന്ന് പൊക്കോണ്ടിരിക്കുകയാണ്.
ഗ്ലൗസ് ഇടട്ടെ. ഗ്ലൗസായി കൈ.
ചുവട്ടിലൊക്കെ കാറ്റടിച്ച് കേറുക കേട്ടോ. പാല് പൊതച്ച പോലത്തെ ഐസ്.
ഓ.
അടിപൊളി. നമ്മളിങ്ങനെ വന്ന് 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 ഇതാ ഇവിടെ കേട്ടോ സേല എന്ന് പറഞ്ഞിട്ടുള്ള എഴുതിയൊക്കെ വെച്ചിരിക്കുന്നത്. I love Sela. അതുപോലെ തന്നെ മറ്റേ കാർഡുങ്കാൻ്റെ ബോർഡൊക്കെ ഇല്ല, അതുപോലത്തെ ഒരു ബോർഡൊക്കെ ഇവിടെ കാണാൻ പറ്റും. ഐസ് ഉണ്ട്, നോക്കി നടക്കണം. ഇതാ ഇവിടെ കണ്ടോ പതിമൂവായിരത്തി എഴുന്നൂറ് ഫീറ്റ് എന്നൊക്കെ എഴുതി വെച്ചിരിക്കുന്നത്. അടിപൊളിയല്ലേ? ഇതാണ് താഴെ കാണുന്നതാണ് സേല ലേക്ക്. നല്ല കാറ്റുണ്ട് കേട്ടോ ഇവിടെ. അയ്യോ തൊപ്പിയൊക്കെ പറന്നു നോക്കിക്കേ, ഇതാണ് സേല ലേക്ക്. ഫ്രോസൺ ആയി കിടക്കാണ്. ഇച്ചിരി ഭാഗം മാത്രം ഫ്രോസൺ അല്ലാത്തുണ്ട്.
Oh my God. എന്താണ്?
കണ്ട് ഞെട്ടിപ്പോയിരിക്കുകയാണ്. ഇതാട്ടോ, ഇതാ ഇവിടെയാണ് നമ്മളെ സേല പാസ് തൗസൻഡ് അല്ല പതിമൂവായിരത്തി എഴുന്നൂറ് ഫീറ്റ് എന്നൊക്കെ എഴുതി വെച്ചിരിക്കുന്നത്. ഈ അതുപോലെ ഇതാ ഇവിടെ I love Sela എന്നൊക്കെ പറഞ്ഞ് എഴുതി കാഴ്ച കാണാൻ പറ്റും. ഇവിടെ നമുക്ക് ലേക്കും കാണാൻ പറ്റും കേട്ടോ, സേല ലേക്ക്. നോക്കിക്കേ, അയ്യോ അവര് പോകുന്നുണ്ടോ മിക്കവാറും.
ഒരു വണ്ടിയും കൂടെ.
അയ്യോ എന്ത് രസമാണ് കാണാനേ. അയ്യോ ഫുള്ള് സ്നോ ആയിട്ട് വേറൊരു മൂടാട്ടോ കാണുന്നേരം. ഇതാ ഇവര് പോവാട്ടോ, ഞങ്ങളും പോവാണ്. Bye bye. ഇനി വേറെ തിരിച്ചു പോകുന്നേരം കാണാം നമുക്ക്. വണ്ടി കിട്ടിയില്ല, വണ്ടി നോക്കണം. അപ്പൊ തിരിച്ചു പോകുന്ന വഴിക്ക് കാണാൻ പറ്റും. സ്നോഫോൾ സ്നോഫോള് സ്നോഫോൾ കിട്ടില്ലേ? ഇതാ മുമ്പേ അവിടുന്ന് വീഡിയോ എടുത്ത് ഫോട്ടോ എടുത്തോണ്ടിരിക്കുക. സേല പാസിന്റെ ഒന്ന് ഫോട്ടോ എടുത്തോ? ആ ഓക്കെ, ബൈ bye.
Bye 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 bye.
അവിടെ ബൈ. അപ്പൊ തിരിച്ചു പോകുന്നേരം കാണാം.
കാണാൻ കാണാം, തിരിച്ചിട്ട് ബൈ ബൈ.
ഓയ് സ്നോഫോൾ അടിച്ചോണ്ടിരിക്കുക കേട്ടോ. സ്നോഫോൾ സ്നോഫോൾ എങ്ങനെയുണ്ട്?
അടിപൊളി.
ചെറിയതാട്ടോ, ചെറിയ ചാറ്റൽ മഴ പെയ്യുന്നില്ല, അതുപോലത്തെ ഒരു ചാറ്റൽ മാത്രമേ ഉള്ളൂ. നമുക്ക് അങ്ങോട്ടേക്ക് പോവാ, തിരിച്ചു പോവാ നോക്കാട്ടോ. നമ്മള് തിരിച്ചു പോവാ, തിരിച്ചു പോവാ, വാ വാ. മഞ്ഞ് പെയ്യുന്നത് നിങ്ങൾ കാണുന്നുണ്ടോന്ന് അറിയില്ല, പക്ഷെ മഞ്ഞ് പെയ്യുന്നുണ്ട് കേട്ടോ.
ഇവിടെ നോക്കിയാൽ കാണാൻ പറ്റും.
ദാ ഇവിടെ ഇങ്ങനെ നോക്കിക്കണമെങ്കിൽ മഞ്ഞിങ്ങനെ തുള്ളി തുള്ളിയായിട്ടിരുന്ന് കാണാൻ പറ്റും. ചെറിയ ചാറ്റൽ മഴയില്ലേ, അതുപോലെ കേട്ടോ മഞ്ഞ് പെയ്തോണ്ടിരിക്കുന്നേ.
ഇച്ചിരി ഇച്ചിരി തുള്ളി തുള്ളി തുള്ളി.
തുള്ളി തുള്ളി തുള്ളിയായിട്ടാണ് ഇറ്റിക്കൊണ്ടിരിക്കുന്നത്. അപ്പം നമ്മൾ വണ്ടി പോലും ഇല്ല, കാണുന്നില്ല. ആകെ ഒരു വണ്ടി മാത്രം നിർത്തിയിട്ടുണ്ട്. പക്ഷേ അത് അങ്ങോട്ടേക്ക് കാണുമെന്നറിയില്ല, ആളൊന്നും കാണുന്നില്ല കേട്ടോ അതിനകത്ത്. അപ്പോൾ അതേ വന്നിട്ടുണ്ടെങ്കിൽ ഒന്ന് ചോദിച്ചു നോക്കാൻ വിചാരിച്ചിട്ട് ഞങ്ങളിങ്ങനെ നിൽക്കുക. ഇവിടെ നല്ല കാറ്റാണ്, അപ്പോൾ കാറ്റടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാ
കാറ്റടിക്കാതിരിക്കാൻ ഞങ്ങൾ ഇവിടെ കേറി നിൽക്കുക.
അത് സീനാട്ടോ. അപ്പോൾ ഞങ്ങളെങ്ങനെയെങ്കിലൊക്കെ വെറുതെ ലിഫ്റ്റ് അടിച്ചിട്ട് പോകുമെന്ന് വിചാരിക്കുന്നുണ്ട് അല്ലേ, പറ്റിയാൽ മതിയായിരുന്നു. അപ്പോൾ നിങ്ങൾ ഇവിടുത്തെ ഐസും സ്നോ ഒക്കെ കണ്ടിട്ടുണ്ടാവും. ഇനി ഇവിടുന്ന് ഞങ്ങൾ രക്ഷപ്പെട്ടു പോകുന്നുണ്ടെങ്കിലൊക്കെ അതൊക്കെ അടുത്ത കാഴ്ചയിലാട്ടോ, അടുത്ത വീഡിയോയിലാണ്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നതായിരിക്കും. ബൈ.
ബൈ.